ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ദൈവമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. നമുക്കിന്ന് ഭജന ചൊല്ലാം മക്കളെ. എനിക്ക് ഒരു നേരമെങ്കിലുള്ള നാമം മുമ്പേ ചൊല്ലാം. ഭഗവാന്റെ നാമം, കൃഷ്ണന്റെ നാമമല്ലേ. ഗുരുവായൂരപ്പനെ നമുക്ക് ഒരു നേരമെങ്കിലും കാണാതിരിക്കാൻ പറ്റില്ല. ഒരു നേരമെങ്കിലും, ഒരു മാത്രമെങ്കിലും ഭഗവാന്റെ നാമം അത് വേണുനാദം കേൾക്കാതിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മളങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് ഭഗവാനെ ഒരു നേരമെങ്കിലും ഭഗവാനൊന്ന് കാണാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ ഒരു നേരമെങ്കിലും കാണാതെ വയ്യ നമ്മൾ ചിന്തിക്കുമ്പോൾ ആ ഭക്തി നമുക്ക് ഉള്ളിൽ വരും. അങ്ങനെ അങ്ങോട്ട് ഇഴിഞ്ഞിറങ്ങാനുള്ള ഭക്തി നമുക്ക് ചിന്തിക്കണം. ചിന്തിക്കുമ്പോൾ ആ നാമം ചൊല്ലുമ്പോൾ നമുക്ക് ആ ഭക്തി ഉണ്ടാവും. ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ തിരുവാക ചാർത്തു ഞാനോർത്തു പോകും. ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ തിരുവാക ചാർത്തു ഞാനോർത്തു പോകും. ഒരു പീലിയെങ്ങാനും കാണുമ്പോൾ അവിടുത്തെ, ഒരു പീലിയെങ്ങാനും കാണുമ്പോൾ അവിടുത്തെ തിരുമുടി കൺമുന്നിൽ മിന്നിമായും.
തിരുമുടി കൺമുന്നിൽ മിന്നിമായും. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. അകതാരിലാക്കുവാൻ എന്തിടും ഓർമ്മകൾ അവതരിപ്പിക്കുന്നു കൃഷ്ണനാട്ടം. അകതാരിലാക്കുവാൻ എന്തിടും ഓർമ്മകൾ അവതരിപ്പിക്കുന്നു കൃഷ്ണനാട്ടം. അടിയന്റെ മുന്നിലുണ്ടെപ്പോഴും മായാതെ, അടിയന്റെ മുന്നിലുണ്ടെപ്പോഴും മായാതെ അവതാര കൃഷ്ണ നിൻ കള്ളനോട്ടം, അവതാര കൃഷ്ണ നിൻ കള്ളനോട്ടം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. നമുക്ക് നമ്മുടെ അമ്മയെ കൊണ്ട്, ദേവിയെ കൊണ്ട് അമ്മേ നാരായണ ചൊല്ലാം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. നമുക്ക് ഇനി മഹാദേവ മനോഹര എന്നുള്ള നാമം ചൊല്ലാം. എനിക്ക് കാണാതെ അറിയത്തില്ല, ഞാൻ നോക്കി ചൊല്ലാം. നമുക്ക് മഹാദേവനെ മനസ്സിൽ കാണണം. അങ്ങനെ മഹാദേവ മനോഹരനായിരിക്കുന്ന ഭഗവാനെ മനസ്സിൽ കണ്ട്, ആ മഹാമായ ഭഗവതിയുടെ പ്രിയനാണല്ലോ. അങ്ങനെ നമ്മൾ മനസ്സിൽ കാണുമ്പോൾ ആ അമ്മയും, അത് ശിവശക്തി, അപ്പോൾ മഹാമായ ഭഗവതി എന്നുള്ള ആ ചിന്ത വരുമ്പം ആ അമ്മയും ആ പിതാവിനെയും നമുക്ക് ചിന്തിക്കുമ്പോൾ ഉള്ളിൽ ഭക്തി കൊണ്ട് നിറയും. അങ്ങനെ ഓർത്ത് ഉള്ളത്തിൽ ആക്കിയിട്ട് ചൊല്ലണം. അപ്പോൾ നമുക്ക് അതിലങ്ങ് ലയിക്കാം. മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭു മഹാമായ ഭഗവതി പ്രിയാ നിന്നെ തൊഴും നീ. മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭു മഹാമായ ഭഗവതി പ്രിയാ നിന്നെ തൊഴും നീ. എരിക്കും കൂവളത്തില ഇതൾമാല ധരിച്ചു കൊണ്ടിരിക്കും ശങ്കര പ്രഭു ഇതാ ഇന്നു തൊഴും നീ. എരിക്കും കൂവളത്തില ഇതൾമാല ധരിച്ചു കൊണ്ടിരിക്കും ശങ്കര പ്രഭു ഇതാ ഇന്നു തൊഴും നീ. ഹരദേവ മഹാദേവ സദാശിവ തൊഴും നീ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴും നീ. ഹരദേവ മഹാദേവ സദാശിവ തൊഴും നീ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴും നീ.
പരന്നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്ത് പരമഗംഭീരമാക്കും പരമേശ തൊഴും നീൻ. പരന്നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്ത് പരമഗംഭീരമാക്കും പരമേശ തൊഴും നീൻ. പടുത്വമേറിടും നല്ല പുലിത്തോലും മരവൂരി ഉടുത്തണിഞ്ഞിരിക്കുന്ന ഉമാകാന്ത തൊഴും നീ. പടുത്വമേറിടും നല്ല പുലിത്തോലും മരവൂരി ഉടുത്തണിഞ്ഞിരിക്കുന്ന ഉമാകാന്ത തൊഴും നീ. ഹരദേവ മഹാദേവ സദാശിവ തൊഴും നീൻ. മഹാശൈലാധിപാ നിന്നെ ഇതാ വാഴ്ത്തി തൊഴും നീൻ. ഹരദേവ മഹാദേവ സദാശിവ തൊഴും നീൻ. മഹാശൈലാധിപാ നിന്നെ ഇതാ വാഴ്ത്തി തൊഴും നീ. സഹസ്രകോടികൾ ചേർന്ന് നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചു കൊണ്ടിരിപ്പൂ. സഹസ്രകോടികൾ ചേർന്ന് നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചു കൊണ്ടിരിപ്പൂ. സമസ്താപരാധവും ക്ഷമിച്ചു കൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാൻ ഇതാ ഇന്നു തൊഴും നീൻ. സമസ്താപരാധവും ക്ഷമിച്ചു കൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാൻ ഇതാ ഇന്നു തൊഴും നീൻ. ഹരദേവ മഹാദേവ സദാശിവ തൊഴും നീൻ. മഹാശൈലാധിപാ നിന്നെ ഇതാ വാഴ്ത്തി തൊഴും നീൻ. ഹരദേവ മഹാദേവ സദാശിവ തൊഴും നീൻ. മഹാശൈലാധിപാ നിന്നെ ഇതാ വാഴ്ത്തി തൊഴും നീ.
മഹാമന്ത്രാധിപാ നിന്നെ ഇതാ വാഴ്ത്തി തൊഴും നീൻ. മഹാമായ ഭഗവതി പ്രിയാ നിന്നെ തൊഴും നീൻ. ഹരദേവ മഹാദേവ സദാശിവ തൊഴും നീൻ. മഹാശൈലാധിപാ നിന്നെ ഇതാ വാഴ്ത്തി തൊഴും നീൻ. മഹാമായ ഭഗവതി പ്രിയാ നിന്നെ തൊഴും നീൻ. നമ ശിവായ, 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 നമ ശിവായ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗം പ്രണേതാരം പ്രണതോസ്മി സദാശിവം. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവഹിതം വാ സർവമേതൽക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. കായേന വാച മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി.
എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും സമാധാനവും ശാന്തിയും ഈശ്വരകൃപയും ആയുരാരോഗ്യവും എൻ്റെ മക്കൾക്ക് എല്ലാ നന്മകളും ഉണ്ടാകണം. എനിക്ക് എത്രമാത്രം എല്ലാവർക്കും ആനന്ദം ഉണ്ടാകാനും ഭഗവാന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കാനുള്ള അത്രമാത്രം ആഗ്രഹമുണ്ട്. എല്ലാവരും നന്നായി സ്തുതിക്കണം, ഈശ്വരനെ ആരാധിക്കണം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവാന്റെ കൃപ വരുമ്പോൾ ആനന്ദം അനുഭവിക്കാൻ പറ്റും. പരബ്രഹ്മം ആണല്ലോ നമ്മളെല്ലാവരും, ആ ഭഗവാന്റെ അംശമാണ്. പക്ഷെ നമ്മൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളത്തിൽ ആ ബ്രഹ്മം, അഹം ബ്രഹ്മാസ്മിയായി മാറാൻ നമുക്ക് അകമഴിഞ്ഞ ഭക്തിയോടും പ്രാർത്ഥനയോടും സങ്കടത്തോടും ഗൽഗതത്തോടും നമുക്കെപ്പോഴും അമ്മയും അതാ മാതാപിതാ ആ പരാശക്തിയാകുന്ന അമ്മയെ പ്രാർത്ഥിക്കണം. അവിടുത്തെ കൃപ, ആ പിതാവിൻ്റെ കൃപ, ശിവശക്തി അത് നമ്മളിൽ വരുത്തണം മക്കളെ. എല്ലാവരും ആത്മാവിൽ നിറയെ സന്തോഷിക്കണം, ആനന്ദിക്കണം. അതിനുവേണ്ടി എല്ലാവർക്കും കൃപ ഈശ്വരനിൽ ഉണ്ടാകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.